നിരവധി യാത്രക്കാർ ദിനം പ്രതി യാത്ര ചെയ്യുന്ന യാത്രാമാർഗമാണ് ട്രെയിൻ. അതിൽ തന്നെ അവധി ദിനങ്ങൾ വരുമ്പോൾ ചിലവ് കുറവിൽ എത്തിപ്പെടാൻ ആശ്രയിക്കുന്ന യാത്രാമാർഗം കൂടിയാണിത്. അത്തരത്തിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ അവധി മാസങ്ങളായതിനാൽ തന്നെ ബസ്സുകളേക്കാൾ കൂടെ ദൂരയാത്രയ്ക്ക് ട്രെയിൻ യാത്രയാണ് ജനങ്ങൾ ആശ്രയിക്കുന്നത്. അതിനാൽ തന്നെ റെയിൽവേ യാത്രക്കാർക്ക് സർപ്രൈസുകൾ ഇന്ത്യൻ റെയിൽവേ ഒരുക്കാറുമുണ്ട്. അത്തരത്തിൽ ഇന്ത്യൻ റെയിൽവേയുടെ ഒരു സർപ്രൈസാണ് സാധാരണക്കാർക്കും വാരാന്ത്യ യാത്രകൾ നടത്തുന്നവർക്കും കൂടി പ്രയോജനപ്പെടുത്താവുന്ന ഒരു പ്രത്യേക സർവീസ് ഇപ്പോഴിതാ ദക്ഷിണ റെയിൽവേ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബംഗളൂരു തിരുവനന്തപുരം റൂട്ടിൽ സ്പെഷ്യൽ ട്രെയിൻ രണ്ടു മാസം സർവീസ് നടത്തും. ദക്ഷിണ റെയിൽവേയുടെ ഏറ്റവും തിരക്കേറിയ റൂട്ടുകളിലൊന്നായ ബംഗളൂരുവിനും തിരുവനന്തപുരത്തിനും ഇടയിലുള്ള യാത്രകൾ സുഗമവും തിരക്ക് കുറഞ്ഞതുമാക്കുന്നതിനായി പ്രഖ്യാപിച്ചിരിക്കുന്ന സ്പെഷ്യൽ സർവീസാണ് S M V T Bengaluru Thiruvananthapuram S M V T Bengaluru weekly special train. April, May എന്നീ രണ്ടു മാസങ്ങളിലെ വാരാന്ത്യങ്ങളിൽ സർവീസ് നടത്തുന്ന സ്പെഷ്യൽ തിരക്ക് കുറയ്ക്കുമെന്ന കാര്യത്തിൽ ഒട്ടും സംശയം വേണ്ട. ബംഗളൂരു തിരുവനന്തപുരം സ്പെഷ്യൽ ട്രെയിൻ ബയ്യപ്പനഹള്ളി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രാത്രി പത്ത് മണിക്ക് പുറപ്പെട്ട് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തിരുവനന്തപുരം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തും. പതിനാറ് മണിക്കൂറാണ് യാത്രാ സമയം. Two A C two tier coach, പതിനാറ് A C three tier coach, two luggage cum brake van എന്നിവയാണ് ഇതിനുള്ളത്. ഏപ്രിൽ നാല്, പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്തിയഞ്ച്, മെയ് രണ്ട്, ഒൻപത്, പതിനാറ്, ഇരുപത്തിമൂന്ന്, മുപ്പത് എന്നീ വെള്ളിയാഴ്ചകളിൽ മാത്രമായിരിക്കും സർവീസ്. ആകെ ഒൻപത് സർവീസുകളാണുള്ളത്. എ സി ത്രീ ടയറിന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ, എ സി ടു ടയറിന് രണ്ടായിരത്തി എഴുപത് രൂപ എന്നിങ്ങനെയാണ് ടിക്കറ്റ് നിരക്ക്. ആകെ പതിനെട്ട് സ്റ്റോപ്പുകളാണുള്ളത്. റംസാൻ, വിഷു, ഈസ്റ്റർ യാത്രകൾക്ക് തിരുവനന്തപുരം മുംബൈ സ്പെഷ്യൽ ട്രെയിനും കേരളത്തിൽ പതിനഞ്ച് സ്റ്റോപ്പുകളാണ് അനുവദിച്ചിട്ടുള്ളത്. Thiruvananthapuram North S M V T Bengaluru special train Thiruvananthapuram North railway സ്റ്റേഷനിൽ നിന്ന് ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചിന് പുറപ്പെട്ട് പിറ്റേന്ന് രാവിലെ ഏഴ് മുപ്പതിന് ബംഗളൂരു ബയ്യപ്പനഹള്ളി റെയിൽവേ സ്റ്റേഷനിലെത്തും. പതിനേഴ് മണിക്കൂർ പതിനഞ്ച് മിനിറ്റാണ് യാത്രാ സമയം. ഏപ്രിൽ ആറ്, പതിമൂന്ന്, ഇരുപത്, ഇരുപത്തിയേഴ്, മെയ് നാല്, പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്തിയഞ്ച്, ജൂൺ ഒന്ന് എന്നീ ഞായറാഴ്ചകളാണ് ഈ ട്രെയിനുള്ളത്. ആകെ ഒൻപത് സർവീസുകളാണുള്ളത്. തിങ്കളാഴ്ച രാവിലെ ബംഗളൂരുവിലെത്തേണ്ട വിധത്തിൽ യാത്ര പോകുന്നവർക്ക് ഇത് നല്ല സർവീസാണ്. ദക്ഷിണ റെയിൽവേ നടത്തുന്ന S M V T Bengaluru Thiruvananthapuram North S M V T Bengaluru weekly special train booking തുടങ്ങിയിട്ടുമുണ്ട്. I R C T website വഴിയും റെയിൽവേ ടിക്കറ്റ് ബുക്കിംഗ് കൗണ്ടറുകൾ വഴിയും ബുക്ക് ചെയ്യാം. കൂടാതെ തിരക്ക് പ്രമാണിച്ച് ട്രെയിനുകൾക്ക് അധിക കോച്ചുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട് railway. Mangaluru Central Thiruvananthapuram Central Malabar Express, Thiruvananthapuram Central Madurai Junction Amrita Express, Mangaluru Central Thiruvananthapuram Central Malabar Express, Thiruvananthapuram Central Mangaluru Central Malabar Express, Mangaluru Central Thiruvananthapuram Central Maveli Express, Thiruvananthapuram Central Mangaluru Central Maveli Express, Kozhikode Thiruvananthapuram Central Janshatabdi Express, Thiruvananthapuram Central Kozhikode Janshatabdi എന്നീ ട്രെയിനുകൾക്കാണ് അധിക കോച്ചുകൾ നൽകിയിട്ടുമുള്ളത്. തിരുവനന്തപുരത്ത് നിന്നും ബംഗളൂരുവിലേക്കുള്ള സ്പെഷ്യൽ എ സി ട്രെയിനിന്റെ സ്റ്റോപ്പുകൾ ഇതൊക്കെയാണ്: വർക്കല, കൊല്ലം, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, എറണാകുളം ടൗൺ, ആലുവ, തൃശൂർ, പാലക്കാട്, പോത്തന്നൂർ, തിരുപ്പൂർ, ഈറോഡ്, സേലം, ബംഗാരപ്പേട്ട്, കൃഷ്ണരാജപുരം എന്നിങ്ങനെയാണ്. അതിനിടെ റെയിൽവേ കൗണ്ടറുകളിൽ നിന്നെടുത്ത ഫിസിക്കൽ ടിക്കറ്റുകൾ യാത്രക്കാർക്കിപ്പോൾ I R C T C website വഴിയോ വൺ ത്രീ നയൻ എന്ന നമ്പറിൽ വിളിച്ചോ ഓൺലൈനായി റദ്ദാക്കാൻ സാധിക്കും. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇക്കാര്യം അറിയിച്ചത്. News desk, Keralakaumudi.